ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
ക്ഷീരകർഷകരെ സഹായിക്കാനായി കൗ ലിഫ്റ്റർ വാങ്ങി പോരൂർ ഗ്രാമപഞ്ചായത്ത്. ഉപകരണം ആവശ്യമുള്ള കർഷകർക്ക് സൗജന്യമായി എത്തിച്ചു നൽകും. പദ്ധതിയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
എണീക്കാൻ ബുദ്ധിമുട്ടുള്ള കന്നുകാലികളെ ഉയർത്തുന്നതിനാണ് കൗ ലിഫ്റ്റർ ഉപയോഗിക്കുന്നത്. നടപ്പു വാർഷിക പദ്ധതിയിൽ 60,000 രൂപ വകയിരുത്തിയാണ് ഉപകരണം വാങ്ങിയത്.
നമ്മുടെ പഞ്ചായത്തിൽ തന്നെ കുറേ പശുക്കൾ സോഡിയത്തിൻ്റെ കുറവ് മൂലം കിടക്കുകയും അവരെ എഴുന്നേൽപ്പിക്കാൻ പ്രയാസപ്പെട്ടപ്പോൾ പല പഞ്ചായത്തുകളും പല സ്ഥലങ്ങളും അന്വേഷിച്ചപ്പോൾ നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ കിട്ടാത്തത് കൊണ്ട് ഉടൻ തന്നെ എൽഐയും ഡോക്ടറും പറഞ്ഞു, ഇങ്ങനെ ഒരു പദ്ധതിയുണ്ട്, നമുക്ക് ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ 70,000 രൂപ അനുവദിക്കുകയും 60,000 രൂപയ്ക്ക് അത് വാങ്ങുകയും ചെയ്ത് അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒരു പഞ്ചായത്തിലെ ഏത് പശുക്കൾക്കായാലും ഏത് മൃഗങ്ങൾക്കും എന്ത് പ്രശ്നങ്ങളുണ്ടായെങ്കിലും അതിൻ്റെ കൂടെ ഇവിടുത്തെ മൃഗാസ്പത്രി, അവിടുത്തെ ഡോക്ടർമാരും പഞ്ചായത്തും ഭരണസമിതി എല്ലാവരും ഉണ്ട് എന്ന് തെളിയിക്കുന്നതിന് കൂടിയിട്ടാണ് പഞ്ചായത്ത് ഈ ഒരു കൗ ലിഫ്റ്റ് വാങ്ങിയിട്ടുള്ളത്. നാളെ ആരാവശ്യപ്പെട്ടാലും ഏത് സമയത്ത് ആവശ്യപ്പെട്ടാലും പഞ്ചായത്ത് അതേപോലെ തന്നെ മൃഗാസ്പത്രിയിൽ നിന്ന് കൊണ്ട് കൊടുക്കാനുള്ള സംവിധാനം, അല്ലെങ്കിൽ അവർ വന്ന് കൊണ്ടുപോകുന്ന സംവിധാനം ഉണ്ടാകും. കാരണം പശുക്കൾക്കല്ല കന്നുകാലികൾക്കാണെങ്കിലും ഏതെല്ലാം സമയത്താണ് അസുഖം വരിക എന്ന് നമുക്കറിയില്ല. അപ്പം ആ സമയങ്ങളിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ സംവിധാനം. അപ്പോൾ മാത്രമേ ഇതിൻ്റെ ഉപകാരം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ള സംവിധാനം ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്നു.
ഇത് പ്രയാസപ്പെടുന്ന അതായത് ക്ഷീരകർഷകർ പല ഘട്ടങ്ങളിലും പ്രയാസം അനുഭവിക്കുന്നത് പ്രായക്കൂടുതൽ, കാൽസ്യം കുറവ്, ഇതുപോലത്തെ പല അസുഖങ്ങൾ കാരണം വീണു പോകുന്ന പശുക്കളെ ഉയർത്താനും ചികിത്സിക്കാനും വേണ്ടി ആണ് ഈ ഒരു ഉപകരണം നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഏത് സമയത്തും നമ്മുടെ പഞ്ചായത്ത് പരിധിയിലുള്ള കർഷകർക്ക് ഇതിൻ്റെ സേവനം ഉണ്ടാവും എന്നുള്ളതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ഉപകരണം ആവശ്യമുള്ള കർഷകർ ആധാർ കാർഡുമായി മൃഗാശുപത്രിയെ സമീപിക്കണം. ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന, വാർഡ് മെമ്പർമാർ, ക്ഷീര കർഷകർ, മൃഗ ഡോക്ടർ ഡോക്ടർ ബരീറ വള്ളിക്കാടൻ, അസിസ്റ്റന്റ് ഫീൽഡ് ഓഫീസർ മധുസൂദനൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Poroor.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.